ദൈവപുത്രനായ യേശു മനുഷ്യന് നൽകുന്ന രക്ഷ തടസ്സപ്പെടുത്തുകയാണ് തിന്മയും തിന്മയുടെ ശക്തികളും ചെയ്യുന്നത്. മനുഷ്യനു വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ അത് സമ്പൂർണമാണെന്നും മനുഷ്യൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നുവെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യേശു ക്രിസ്തുവിലൂടെയാണ് ദൈവം മനുഷ്യന് രക്ഷ പ്രദാനം ചെയ്യുന്നത്. എന്നാൽ തിന്മയുടെ ശക്തികൾക്ക് മനുഷ്യൻ ഈ സ്വർഗീയ രക്ഷ അനുഭവിക്കുകയും സന്തോഷവും സമാധാനവും അനുഭവിക്കുകയും ചെയ്യുന്നത് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ 6 രീതിയിൽ ഈ ദുഷ്ടശക്തികൾ മനുഷ്യാത്മാവിനെ ആക്രമിക്കുന്നു എന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുന്നത്. ഒന്നാമതായി, തിന്മയുടെ ശക്തി ചെയ്യുന്നത് മുകളിൽ നിന്നുള്ള ആക്രമണമാണ്. അതിനെ ഇപ്രകാരമാണ് പറയുക: നമ്മുടെ കഴിവുകൾക്കും ശക്തിക്കും അപ്പുറമുള്ള ഭക്താഭ്യാസങ്ങൾ ചെയ്യുവാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ആരോഗ്യമേഖല തകർന്നു കിടക്കുമ്പോൾ കഠിനമായ ഉപവാസം അനുഷ്ഠിക്കുകയോ നമ്മുടെ സഹിക്കാനുള്ള കഴിവിനപ്പുറമുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുവാനോ പ്രേരിപ്പിക്കുക. അതുവഴി നമ്മുടെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ സൃഷ്ടിച്ച് നമ്മുടെ ആത്മീയ ജീവിതം തകർത്ത് നമ്മെ തിന്മയിൽ വീഴ്ത്തുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റെടുക്കുന്ന ഭക്താഭ്യാസങ്ങൾ ഒരു ആത്മീയ പിതാവുമായി പങ്കുവയ്ക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം എന്ന് പറയുന്നത്. നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 11-ാം വാക്യം: ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന നിന്റെ ശക്തിക്കതീതമോ അപ്രാപ്യമാം വിധം വിദൂരസ്ഥമോ അല്ല. പ്രഭാഷകന്റെ പുസ്തകം 13-ാം അധ്യായം 2-ാം വാക്യം: ശക്തിക്കതീതമായ ഭാരം എടുക്കരുത്. നമ്മുടെ ശക്തിക്കനുസരിച്ചുള്ള കൽപ്പനകളും ഭക്താഭ്യാസങ്ങളും ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനും അപ്പുറത്തേക്കുള്ള ഭക്താഭ്യാസങ്ങൾ തീർച്ചയായും ഒരു ആത്മീയ പിതാവിൻ്റെ മേൽനോട്ടത്തിൽ മാത്രം അനുഷ്ഠിക്കണം. രണ്ടാമതായി, തിന്മ നമ്മെ ആക്രമിക്കുന്നതിനെ താഴെ നിന്നുള്ള ആക്രമണം എന്നാണ് പറയുക. മുകളിൽ നിന്നുള്ള ആക്രമണം തൻ്റെ കഴിവിനും അപ്പുറമുള്ള ഭക്താഭ്യാസങ്ങൾ ചെയ്യാനുള്ള പ്രേരണയാണെങ്കിൽ, താഴെ നിന്നുള്ള ആക്രമണം അത് തന്നോട് തന്നെയുള്ള സ്നേഹം കൊണ്ടും ഉപേക്ഷ കൊണ്ടും ശ്രദ്ധയില്ലായ്മ കൊണ്ടും നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഭക്താഭ്യാസങ്ങളും ആത്മീയ പ്രവൃത്തികളും പരസ്നേഹ പ്രവൃത്തികളും കുറയ്ക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതിന് 3 പ്രേരണകൾ തിന്മ നമ്മൾക്ക് നൽകും. ഒന്നാമതായി, ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലായ്മ.
രണ്ടാമതായി, നമ്മോട് തന്നെയുള്ള കൂടുതൽ സ്നേഹവും കരുതലും മൂലം നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ആത്മീയ കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കുക. മൂന്നാമതായി, മനഃപൂർവ്വം ആത്മീയ കാര്യങ്ങൾ ഉപേക്ഷിച്ച് ലോകത്തിൻ്റെ പുറകെ പോവുക. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം, വിശ്വസ്തത പുലർത്താത്തവരെ, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു. അതുപോലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യം, യേശു എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ദൈവത്തിൻ്റെ ഹിതത്തിന് കീഴ്വഴങ്ങാതെ ദൈവത്തെ ധിക്കരിക്കുവാനാണ് തിന്മ നമ്മെ ആക്രമിക്കുന്നത്. അടുത്തതായി ആത്മീയ പിതാക്കന്മാർ തിന്മയുടെ മൂന്നാമത്തെ ആക്രമണം എന്ന് പറയുന്നത് വലതുവശത്തു നിന്നുള്ള ആക്രമണം എന്നാണ്. ചില നല്ല സംരംഭങ്ങളും ചില നല്ല പ്രവൃത്തികളുമായി ബന്ധപ്പെടുത്തി തിന്മ നമ്മെ പ്രലോഭനങ്ങളിലേക്കും തകർച്ചയിലേക്കും തള്ളിവിടുന്നു. ആദ്യ മാതാപിതാക്കളെ ദൈവത്തെ പോലെയാകും എന്ന് പ്രലോഭിപ്പിച്ചതുപോലെ ഒറ്റ നോട്ടത്തിൽ വളരെ നല്ല പ്രവൃത്തിയായി നമുക്കത് അനുഭവപ്പെടും. എന്നാൽ തകർച്ചയിലേക്ക് വീണു കഴിയുമ്പോൾ മാത്രമേ അത് തിന്മയുടെ കെണിയാണെന്ന് നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 14-ാം വാക്യം, അത്ഭുതപ്പെടേണ്ട, പിശാചു പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അതുകൊണ്ട് നന്മയുടെ വേഷം കെട്ടുന്ന തിന്മയുടെ ആക്രമണങ്ങൾക്കെതിരെ നാം ജാഗരൂകരായിരിക്കണം. നാലാമതായി, തിന്മ നമ്മെ ആക്രമിക്കുന്നതിനെ ഇടത്തുനിന്നുള്ള ആക്രമണം എന്നാണ് പറയുക. ഇത് തിന്മയുടെ ശക്തി നേരിട്ട് പ്രലോഭനങ്ങളും പ്രതിസന്ധികളും അയച്ച് പാപത്തിലേക്ക് നമ്മെ തള്ളിവിടുന്നതാണ്. തിന്മയുടെ ശക്തി നേരിട്ട് ഇടപെടുന്നത് കൊണ്ട് തിരിച്ചറിയാൻ എളുപ്പമായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും തിന്മയിൽ വീഴുന്നതും തിന്മയുടെ ആക്രമണം നേരിട്ടതും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ വീണു കഴിഞ്ഞിട്ടായിരിക്കും. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാം വാക്യം, എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുക. യേശുവിനെ തിന്മ ആക്രമിക്കുന്നത് പലപ്പോഴും നേരിട്ടായിരുന്നു. അഗാധമായ ദൈവിക ജ്ഞാനവും വിവേക ചൈതന്യവും ദൈവിക കൃപയും പരിശുദ്ധാത്മശക്തിയും വചനാഭിഷേകവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ അതിജീവിക്കുവാൻ കഴിയൂ. അഞ്ചാമതായി, തിന്മയുടെ ശക്തി നമ്മെ ആക്രമിക്കുന്നത് നമ്മുടെ മുൻപിൽ നിന്നാണ്. അത് വരാനിരിക്കുന്നവയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളാൽ നമ്മെ ക്ലേശിപ്പിക്കുകയും കഷ്ടപ്പെടുത്തുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്യും.
ഇതിൻ്റെ ഫലമായി പരിമിതിക്കപ്പുറമുള്ള ആകുല ചിന്തകൾ കൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതവും ഭക്തി ജീവിതവും തിന്മയുടെ ശക്തി തകർത്തു കളയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യം, അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. അതുപോലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവപരിപാലനയിലുള്ള ആശ്രയത്തിൽ വളർന്നാൽ മാത്രമേ ഈ ആക്രമണത്തെ ചെറുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനിയുള്ള തിന്മയുടെ ശക്തിയുടെ ആക്രമണം അത് ആറാമത്തേതും അവസാനത്തേതുമാണ്. പിന്നിൽ നിന്നുള്ള ആക്രമണം എന്നാണ് ഇതിനെ പറയുക. അത് ഇങ്ങനെയാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിന് ഇതുമായി വളരെ ബന്ധമുണ്ട്. കഴിഞ്ഞകാല സംഭവങ്ങൾ, അവയുടെ ഓർമ്മകൾ എന്നിവയാൽ നമ്മെ പ്രലോഭിപ്പിക്കുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുക. ഇന്നലകളെ കൊണ്ട് തിന്മയുടെ ശക്തി നമ്മെ വേട്ടയാടുവാൻ ശ്രമിക്കും. ഇതിനെ നേരിടണമെങ്കിൽ കർത്താവിൻ്റെ കാരുണ്യത്തെ പ്രകീർത്തിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കണം. മിക്കാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 19-ാം വാക്യം, അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടിമെതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായം 18-ാം വാക്യം, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു. ഇനി എന്തെങ്കിലും ഓർമ്മിക്കുകയാണെങ്കിൽ തന്നെ ദൈവം നമുക്ക് ചെയ്ത വൻ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഓർമ്മിക്കാം. നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, ദൈവം നിന്നെ മോചിപ്പിക്കുന്ന കാര്യങ്ങൾ ഓർക്കുകയും അതിനുവേണ്ടി സാബത്ത് വിശുദ്ധമായി ആചരിക്കുകയും ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളെ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും സാത്താൻ്റെ തടവിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ കടന്നുവന്ന ദൈവപുത്ര, ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും മേലും അവിടുന്ന് കരുണയായിരിക്കണമേ. അങ്ങ് നൽകുന്ന രക്ഷയും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിൽ നിന്നും ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും അവിടുന്ന് തകർത്തു കളയണമേ. സാത്താനും തിന്മയുടെ ശക്തികളും ഞങ്ങളുടെ മേൽ നടത്തുന്ന എല്ലാ ആക്രമണങ്ങളും തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും ക്രിസ്തുവിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുവാനും അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളും കുറവുകളും പാപാവസ്ഥകളും ഞങ്ങളങ്ങയുടെ തിരുമുമ്പിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
അങ്ങയെ മറന്ന് തിന്മയുടെ ശക്തികളുടെ പിറകെ ഞങ്ങൾ പോയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും മേൽ ക്രിസ്തുവിൻ്റെ ഭരണം ദൈവമേ അവിടുന്ന് സ്ഥാപിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ഞങ്ങളുടെ മേൽ ഭരണം നടത്തട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും ദൈവദൂതരുടെയും മാധ്യസ്ഥവും ശക്തിയും സാന്നിധ്യവും ത്രിത്വൈക ദൈവത്തോടൊപ്പം ഞങ്ങളുടെ ജീവിതത്തിലും ഭവനങ്ങളിലും സമൂഹങ്ങളിലും നിറഞ്ഞു നിൽക്കട്ടെ. തിരുശരീര രക്തങ്ങളുടെ അഭിഷേകവും തിരുവചനത്തിൻ്റെ അഭിഷേകവും പരിശുദ്ധാത്മാഭിഷേകവും എല്ലായിടത്തും എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് ശക്തിയായിരിക്കട്ടെ. പ്രധാന ദൈവദൂതനായ വിശുദ്ധ മിക്കായേൽ മാലാഖയോടും സകല സ്വർഗീയ സൈന്യത്തിൻ്റെയും സംരക്ഷണത്തിനു വേണ്ടി ത്രിത്വൈക ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. വിശുദ്ധ കുരിശിൻ്റെയും തിരുരക്തത്തിൻ്റെയും കവചവും സംരക്ഷണവും ഞങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും സമൂഹങ്ങളിലും ആവരണമായി നിലകൊള്ളട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാത്താൻ തടസ്സപ്പെടുത്തിയ രക്ഷയുടെ അനുഭവങ്ങളും ശാന്തിയും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങളും യേശുവിൻ്റെ ശക്തിയേറിയ തിരുനാമത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നാം എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നമ്മുടെ എല്ലാ ഭവനങ്ങളിലും നിന്നും സമൂഹങ്ങളിൽ നിന്നും നമ്മിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുക്കുരിശിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുശരീരത്തിൻ്റെയും തിരുവചനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും രക്ഷാകവചവും അഭിഷേകവും നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സമൂഹങ്ങളെയും യേശുനാമത്തിൽ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. ത്രിത്വൈക ദൈവം എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നമ്മിൽ വർഷിച്ച് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഫലമണിയിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.